നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom BBA വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്റർ പഠിക്കാനുള്ള Malayalam പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്നത്. ഇതിലെ നാലാമത്തെ മൊഡ്യൂൾ സിനിമ നാടകം എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള നാടകമാണ് കറവറ്റ പശു. K.T. മുഹമ്മദ് രചിച്ച കറവറ്റ പശു എന്നുള്ള നാടകം നമുക്ക് പഠിക്കാനുണ്ട്. ആ പാഠഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. K.T. മുഹമ്മദിനെ കുറിച്ച് നമ്മളൊന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. K.T. മുഹമ്മദ് Malayalam ത്തിലെ നാടകകൃത്ത്, സിനിമാ സംവിധായകൻ, എഴുത്തുകാരൻ ഈ നിലകളിലൊക്കെ പ്രശസ്തനായിട്ടൊരു വ്യക്തിയാണ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ മഞ്ചേരിയിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പിന്നീട് വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കി പോസ്റ്റൽ വകുപ്പിൽ, തപാൽ വകുപ്പിൽ അദ്ദേഹം ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് കണ്ണുകൾ എന്ന ചെറുകഥയ്ക്ക് Malayalam കഥാവിഭാഗത്തിലെ അന്താരാഷ്ട്ര തലത്തിലെ ഒന്നാം സ്ഥാനം നേടി ഇദ്ദേഹത്തിന്റെ കഥയ്ക്ക്. ഇദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ നാടക പ്രസ്ഥാനത്തോട് ഒത്തിരിയേറെ താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതില് ഇദ്ദേഹത്തിന്റെ K.T. മുഹമ്മദിന്റെ വെളിച്ചം വിളക്കന്വേഷിക്കുന്നു എന്ന നാടകം വേദിയിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്യാണ്. ഇദ്ദേഹം ഈ കോഴിക്കോടുള്ള കോഴിക്കോട് സംഗമ തിയേറ്റേഴ്സിന്റെ സ്ഥാപകനും കൂടിയാണ് K.T. മുഹമ്മദ്. ഈ K.T. മുഹമ്മദിന്റെ നാടകങ്ങൾ ഒത്തിരിയേറെ പലതും പല നാടകങ്ങളും സിനിമയായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ, കേരള സാഹിത്യ അക്കാദമി അംഗം, പുരോഗമന കലാസാഹിത്യ സംഘം വൈസ് പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങളൊക്കെ അദ്ദേഹം വഹിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ എന്ന് പറയുന്നത് ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇത് ഇത് ഭൂമിയാണ്, കറവറ്റ പശു, കാഫർ, കടൽപ്പാലം, സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ മുപ്പതോളം നാടകങ്ങളും അദ്ദേഹത്തിൻ്റെതായിട്ട് രചിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം രണ്ടായിരത്തി എട്ടില് അന്തരിക്കുകയും ചെയ്തു. K.T. മുഹമ്മദിന്റെ രചനകളുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം മനുഷ്യസ്നേഹത്തിന് പ്രാധാന്യം കൊടുത്തു, മനുഷ്യസ്നേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചു. പിന്നെ അതുപോലെ തന്നെ മതനിരീക്ഷ നിരപേക്ഷമായിട്ടുള്ളൊരു കാഴ്ചപ്പാടും കൂടെ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ എല്ലാ നാടകങ്ങളും തന്നെ അദ്ദേഹം രചിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നാടകമാണ് കറവറ്റ പശു എന്ന നാടകം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ എഴുതപ്പെട്ട നാടകമാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളിന്ന് കാണുകയാണ്. അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് ആ നാടകത്തിന്റെ ചുരുക്കം എന്താണെന്ന് കാണുന്നു, പിന്നീട് അതിലെ ഓരോ കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് കാണുന്നു, പിന്നീട് നാടകത്തിലെ ഓരോ രംഗങ്ങളും നമ്മൾ കാണുകയും ചെയ്യുകയാണ്. ഈ നാടകം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാനവികത, അതുപോലെ തന്നെ സ്നേഹം, കുടുംബങ്ങളെയും വ്യക്തികളെയും സമൂഹത്തെ യോജിപ്പിച്ച് നിർത്തേണ്ട അതിൻ്റെ ആവശ്യകത തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു നാടകമാണത്. ഈ നാടകത്തിന് എട്ട് രംഗങ്ങളാണുള്ളത്. ഇതിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് രാഘവൻ എന്ന വ്യക്തിയുടെ കുടുംബത്തെ കേന്ദ്രീകരിച്ചാണ് ഈ നാടകം വികസിക്കുന്നത്. വൃദ്ധനായ അച്ഛനും ഒന്നാം ഭാര്യയിലുണ്ടായ പുരുഷൻ എന്ന മകനും രണ്ടാം ഭാര്യയായ മീനാക്ഷിയും അവരിലുണ്ടായ അച്യുതൻ എന്ന മകനും അച്യുതന്റെ ഭാര്യ സുശീലും ഉൾപ്പെടുന്നതാണ് ഈ രാഘവന്റെ കുടുംബം എന്ന് പറയുന്നത്. ഈ ചെറുപ്പത്തിലെ അമ്മ നഷ്ടപ്പെട്ട വ്യക്തിയാണ് പുരുഷു. അങ്ങനെ ഈ പുരുഷു ക്ഷയരോഗത്തിന് ബാധിതനാണ്. ഈ രോഗിയായ പുരുഷനെ ചികിത്സിക്കാൻ വേണ്ടി പണം സമ്പാദിക്കാൻ നേടുന്നതിന് വേണ്ടി ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഈ നാടകത്തിലെ സംഘർഷ തലമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വീട്ടില്, ഈ രാഘവന്റെ വീട്ടില് കറവ പറ്റിയൊരു പശുവുണ്ട്. അപ്പൊ അതിനെ വിറ്റിട്ട് പുരുഷുവിനെ ചികിത്സിക്കാനുള്ള പണം കണ്ടെത്തണമെന്ന് ഈ മീനാക്ഷി അമ്മയും മീനാക്ഷി അമ്മയുടെ മകനായിട്ട്, അതായത് രാഘവന്റെ രണ്ടാം ഭാര്യയായിട്ടുള്ള മീനാക്ഷി അമ്മയും മകൻ അച്യുതനും പറയുമ്പോൾ അവിടെയുള്ള ഒരു വൃദ്ധനുണ്ട്, അതായത് ഈ പുരുഷുവിൻ്റെയൊക്കെ ഒരു മുത്തച്ഛൻ. ആ വൃദ്ധനും അതുപോലെ പുരുഷുവും അതിനെ എതിർക്കുകയാണ്. ഈ സ്നേഹിച്ച് വളർത്തിയ പശുവിനെ വെറുതെ അറവുശാലയിലേക്ക് കൊടുത്തിട്ട് കിട്ടുന്ന പണം കൊണ്ട് മരുന്ന് വാങ്ങുന്നത് അതിനെ കൊന്നു തിന്നുന്നത് പോലെ തന്നെയാണെന്ന് പുരുഷ അവിടെ പറയുകയും ചെയ്യാണ്. ഇനി മറ്റൊരു വ്യക്തിയൊക്കെ അവിടെ കൊണ്ടുവരുന്നുണ്ട്, അതായത് ഭാസ്കരൻ എന്നുള്ള വ്യക്തി, പുരുഷുവിന്റെ സുഹൃത്താണ് ഈ ഭാസ്കരൻ. ഈ ഭാസ്കരനോടാണ് ഈ പുരുഷ തന്റെ മനസ്സിലുള്ള വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാ രഹസ്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. ഈ പുരുഷു, രോഗിയായിട്ടുള്ള മനുഷ്യൻ ലീല എന്നൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് പുരുഷനെയും ഇഷ്ടമാണ്. അപ്പൊ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ വിവാഹത്തിന് ഭാസ്കരൻ എതിര് നിൽക്കുകയാണ്. കാരണം ക്ഷയരോഗം ബാധിച്ച് ആരോഗ്യമില്ലാതെ മരണം കാത്തു കിടക്കുന്ന പുരുഷുവിനെ വിവാഹം കഴിക്കാൻ യോഗ്യതയില്ലെന്നാണ് ഭാസ്കരൻ പറയുന്നത്. അപ്പൊ അതും പുരുഷുവിനെ തളർത്തുന്നു, ഈ വാക്കുകളും പുരുഷനെ തളർത്തുന്നുണ്ട്. അപ്പൊ ഇതേ സമയം തന്നെ ഭാസ്കരൻ ഇങ്ങനെ പറയാനുള്ള കാരണം, ഭാസ്കരൻ എങ്ങനെയെങ്കിലും ലീലയെ സ്വന്തമാക്കണമെന്നുണ്ട്. ഭാസ്കരൻ ലീലയെ സ്നേഹിക്കുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഭാസ്കരന്റെ അച്ഛനായ കരുണാകരൻ ഈ വിഷയം, കരുണാകരനുമായിട്ട് ഈ വിഷയം ഭാസ്കരൻ സംസാരിക്കുന്നു. കരുണാകരൻ മകനെ തിരുത്തുന്നുണ്ട്. അതായത് സ്നേഹമെന്നത് ശരീരത്തിൽ അധിഷ്ഠിതമല്ല എന്നും മനസ്സാണ് പ്രധാനമെന്നും കരുണാകരൻ തന്റെ മകനായിട്ടുള്ള ഭാസ്കരനോട് പറയുകയും ചെയ്യാണ്. ഈ ലീല സ്നേഹിക്കുന്നത് പുരുഷനാണെങ്കിൽ ഭാസ്കരൻ ലീലയെ വിവാഹം കഴിക്കുന്നത് തെറ്റാണ് എന്നും ഈ ലീലയുടെ സ്നേഹത്തിന്റെ അർഹതയെ കാണാതിരിക്കരുതെന്നും കരുണാകരൻ കൃത്യമായിട്ട് മകനെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നാടകത്തിലെ മറ്റൊരു കഥാപാത്രമായിട്ട് വരുന്നത് സുശീലയാണ്, അതായത് അച്യുതന്റെ ഭാര്യ. ഈ സുശീലയെ കുറിച്ച് പറയുമ്പോൾ നന്മ, സ്നേഹം ഇതൊക്കെ കൊണ്ട് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എല്ലാവരെയും പരിചരിക്കുന്ന, കുടുംബത്തിലെല്ലാവരെയും പരിചരിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഈ പുരുഷുവിനെ മീനാക്ഷി അമ്മയും അച്യുതനും ഒക്കെ ബാധ്യതയായിട്ട് കാണുമ്പോൾ ഒരു രോഗിയോടുള്ള കാരുണ്യത്തോടും സ്നേഹത്തോടും കൂടിയാണ് സുശീല പുരുഷുവിന്റെ അടുക്കൽ ഇടപെടുകയും ചെയ്യുന്നത്. അത് പുരുഷു എന്ന് പറയുമ്പോൾ സുശീലയുടെ ഭർത്താവിന്റെ ഏട്ടനാണ്. ഈ ഭർത്താവിന്റെ ഏട്ടനെ ആത്മാർത്ഥമായി ശുശ്രൂഷിക്കുന്നു എന്ന് കാര്യം കൊണ്ട് തന്നെ അവള് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ അച്യുതനും മീനാക്ഷമ്മയും കൂടെ സുശീല അവളുടെ വീട്ടിലേക്ക് കൊണ്ടുവിടാനായിട്ട് ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ പുരുഷ ചിന്തിക്കുന്നത് താനും വൃദ്ധനായ മുത്തച്ഛനും ഒരുപോലെ ഈ കുടുംബത്തിന് ബാധ്യതയാണ്. ഒരു കറവറ്റ പശു ഒരു ബാധ്യതയാകുന്നത് പോലെ തന്നെ താനും മുത്തച്ഛനും ബാധ്യതയാണെന്നുള്ള ഒരു ചിന്തയിലേക്ക് വരികയും അങ്ങനെ ഈ മുത്തച്ഛന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് പുരുഷു ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവസാനം ഭാസ്കരനും മീനാക്ഷമ്മയും അച്യുതനും ഒക്കെ പുരുഷുവിന്റെ മാനസികാവസ്ഥ തിരിച്ചറിയുകയും അങ്ങനെ പുരുഷന്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നിടത്താണ് നാടകം അവസാനിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് K.T. മുഹമ്മദ് കൊണ്ടുവരുന്ന അവശരെയും അശരണരായിട്ടുള്ള രോഗികളെയും ഒക്കെ ഉപേക്ഷിക്കല്ല, കൂടെ നിർത്തുകയാണ് വേണ്ടതെന്നുള്ള കാര്യം K.T. മുഹമ്മദ് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഇവിടെ പറയുന്ന മറ്റൊരു കാര്യം, ഉപാധികളില്ലാത്ത സ്നേഹവും കാരുണ്യവും കുടുംബ ബന്ധങ്ങളെ സംഘർഷരഹിതമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നുള്ളൊരു വലിയൊരു സന്ദേശം കൂടെ ഇവിടെ K.T. മുഹമ്മദ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നാടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ നാടകത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പ്രധാനമായിട്ടും എട്ട് രംഗങ്ങളാണ് ഈ നാടകത്തിനുള്ളത്. ഇതിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത് നമ്മൾ കാണുന്നത് വൃദ്ധനാണ്. വൃദ്ധൻ ഒരു എൺപത് വയസ്സ് പ്രായത്തിനപ്പുറമുള്ളൊരു മനുഷ്യൻ, കാണാനും കേൾക്കാനും ഒക്കെ ശക്തി കുറഞ്ഞിട്ടുണ്ട്, വടിയും കുത്തിപ്പിടിച്ച് വിറച്ച് വിറച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. രണ്ടാമത് രാഘവനാണ്. ഈ രാഘവൻ ഈ വൃദ്ധന്റെ മകനാണ്. കുടുംബത്തിലുണ്ടാകുന്ന കുഴപ്പങ്ങളൊക്കെ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നു. അതുപോലെ തന്നെ പ്രാരാബ്ദവും വിഷമങ്ങളൊക്കെ പിടിയിൽ അകപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. മൂന്നാമത്തെ കഥാപാത്രമാണ് പുരുഷു. ഈ പുരുഷു രാഘവന്റെ ആദ്യ ഭാര്യയിലുള്ള കുട്ടിയാണ്, മകനാണ്. ആ പുരുഷന്റെ പ്രശ്നം വെച്ചാൽ ക്ഷയരോഗം ബാധിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ രോഗം ഇങ്ങനെ കാർന്നു നിന്നുകൊണ്ട് തന്നെ പോവുകയാണ്. നാലാമത്തെ കഥാപാത്രമാണ് മീനാക്ഷി അമ്മ. മീനാക്ഷി അമ്മ എന്ന് പറയുന്നത് രാഘവന്റെ രണ്ടാമത്തെ ഭാര്യയാണ്. അപ്പൊ എന്തിനും ഏതിനും എതിർത്ത് നിൽക്കുകയും എടുത്തുചാട്ടത്തിലൂടെയൊക്കെ എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് മീനാക്ഷി അമ്മ. അഞ്ചാമത്തെ കഥാപാത്രമാണ് അച്യുതൻ. അച്യുതൻ എന്ന് പറയുന്നത് ഈ രാഘവന്റെ രണ്ടാമത്തെ ഭാര്യയായി മീനാക്ഷി അമ്മയിലുണ്ടായ മകനാണ് അച്യുതൻ. ഈ അമ്മയ്ക്ക് പറ്റിയ മകൻ എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ തന്നെ ഈ മീനാക്ഷി അമ്മ ഉണ്ടാക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മീനാക്ഷി അമ്മയോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു മകനാണ് ഈ അച്യുതൻ. ആറാമത്തെ കഥാപാത്രമാണ് സുശീല. സുശീല ഈ അച്യുതന്റെ ഭാര്യയാണ്. ഭർത്താവിനെ മാത്രമല്ല ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും അവൾ സ്നേഹിച്ച് ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അലിവുള്ള ഹൃദയത്തോടു കൂടി തന്നെ മറ്റുള്ളവരെ പരിരക്ഷിക്കാനും പരിചരിക്കാനും തയ്യാറാകുന്ന ഒരു വ്യക്തിയാണ് സുശീല. ഏഴാമത്തെ കഥാപാത്രമാണ് ഭാസ്കരൻ. ഭാസ്കരൻ എന്ന് പറയുന്നത് ഈ പുരുഷുവിന്റെ അടുത്ത സുഹൃത്താണ്. വലിയൊരു തറവാട്ടിലാണ് ജനിച്ചിരിക്കുന്നത്. ഈ പുരുഷനോട് കൂടെ എപ്പോഴും വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ സ്വാർത്ഥ ചിന്തകൾ കൊണ്ട് പുരുഷുവിനെ പലപ്പോഴും നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഭാസ്കരൻ. എട്ടാമത്തെ കഥാപാത്രമാണ് കരുണാകരൻ. കരുണാകരൻ ഈ ഭാസ്കരന്റെ അച്ഛനുമാണ്. അപ്പൊ ഇത്രയുമാണ് ഈ നാടകത്തിലെ എട്ട് കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓരോ രംഗത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. ഒന്നാമത്തെ രംഗം രാഘവന്റെ വീടാണ്. ഈ രംഗം ഒന്നിലെ ആദ്യം തന്നെ ഒരു ചർച്ച നടക്കുകയാണ്. രാഘവന്റെ വീട്ടിലെ കറവ പറ്റിയ ഒരു പശുവുണ്ട്, അപ്പൊ അതിനെ വിൽക്കണം എന്നതിനെ കുറിച്ചാണ് ചർച്ച. ഈ രാഘവന്റെ രണ്ടാം ഭാര്യ മീനാക്ഷിയും അവരുടെ മകൻ അച്യുതനുമാണ് കറവറ്റ പശുവിനെ വിൽക്കണം എന്ന് പറയുന്നത്. ഈ രാഘവന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ ഈ പുരുഷുവിന് ക്ഷയരോഗമാണ്. അപ്പൊ അതുകൊണ്ട് ചികിത്സിച്ച് ചികിത്സിച്ച് പണം സ്വർണവും എല്ലാം തീർന്നു. പിന്നെ ചികിത്സിക്കാൻ പണത്തിന് വേണ്ടിയിട്ട് ആ കറവറ്റ പശുവിനെ വിൽക്കണമെന്ന് മീനാക്ഷിയും അച്യുതനും പറയുകയാണ്. പക്ഷെ രാഘവൻ അതിന് സമ്മതിക്കുന്നില്ല. അദ്ദേഹം അതിനെ എതിർക്കുകയാണ്. അതിന് കാരണം അദ്ദേഹം പറയുന്നത് അത് പുരുഷു ഓമനിച്ച് വളർത്തിയ ഒരു പശുവാണ്, അതിനെ വിറ്റാൽ പുരുഷന് വിഷമമാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ കറവ് പറ്റിയത് കൊണ്ട് അതിനെ വാങ്ങുന്നവർ അതിനെ കൊല്ലുമെന്നും ഇതെല്ലാം കൊണ്ട് അതിനെ വിൽക്കണ്ട എന്ന് രാഘവൻ പറയാണ്. അപ്പൊ ഈ സമയത്ത് തന്നെ രാഘവന്റെ അച്ഛനും ആ വൃദ്ധനായ മനുഷ്യനും ഈ വിൽപ്പനയെ എതിർക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ എല്ലാം മീനാക്ഷിയമ്മയും അച്യുതനും ചേർന്ന് എതിർക്കുകയാണ്. അതായത് വിൽക്കുന്നതിന്റെ ഒരു പൈസ പോലും ഞങ്ങൾക്ക് വേണ്ടെന്നും മുഴുവനും പുരുഷുവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി എടുക്കാമെന്ന് അവർ പറയുകയും ചെയ്യാണ്. വീണ്ടും ആ വിൽപ്പന എതിർത്തുകൊണ്ട് രാഘവൻ സംസാരിക്കുകയും പുരുഷുവിനോട് മീന മീനാക്ഷിയും അച്യുതനും കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് രാഘവൻ സംസാരിക്കുകയും ചെയ്യാണ്. അപ്പം ഈ പുരുഷു മീനാക്ഷിയുടെ സ്വന്തം മകനല്ലാത്തതിനാൽ അവനെ സ്നേഹിക്കുന്നില്ലെന്നും അതുപോലെ തന്നെയാണ് അച്യുതന്റെ പെരുമാറ്റം എന്നൊക്കെ രാഘവൻ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സംസാരത്തിന്റെ പേരിൽ രാഘവനും മീനാക്ഷിയും അച്യുതനും തമ്മിൽ അല്പം അവിടെ വാക്കേറ്റമൊക്കെ ഉണ്ടാകുന്നു. ആ സമയത്ത് അച്യുതന്റെ ഭാര്യ സുശീല പുരുഷുവിന് കൊടുക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് പാലുമായിട്ട് പോവുകയാണ്. അപ്പൊ അത് കണ്ടിട്ട് അച്യുതൻ പറയുന്നു, എൻ്റെ ഭാര്യ സുശീലയാണ് അവനെ ശുശ്രൂഷിക്കുന്നത്, അതിന് പോലും ഞാൻ ഒരിക്കലും ഒരു എതിർപ്പ് പോലും പറയാറില്ല പറയാറില്ല എന്ന് പറയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംസാരത്തിന് ശേഷം മീനാക്ഷിയും അച്യുതനും സുശീലയെക്കുറിച്ചും സുശീലയോടും സംസാരിക്കുന്നതോടുകൂടിയാണ് ഒന്നാമത്തെ രംഗം അവസാനിക്കുന്നത്. അതായത് ഈ പുരുഷുവിനെ ശുശ്രൂഷിക്കാൻ പുരുഷനെ ശുശ്രൂഷിക്കുന്നത് കുറച്ച് കൂടിപ്പോകുന്നുണ്ടെന്നും തനിക്ക് തരാൻ സുശീലയ്ക്ക് ഇപ്പൊ സമയം തീരെയില്ലെന്നും അച്യുതൻ പറയുന്നു. സുശീലയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നതോടുകൂടി തന്നെ ഒന്നാമത്തെ രംഗം അവസാനിക്കുകയും ചെയ്യാണ്. ഇനി രണ്ടാമത്തെ രംഗം എന്ന് പറയുന്നത് പുരുഷുവിന്റെ കിടപ്പുമുറിയിൽ വെച്ച് പുരുഷുവും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് ഭാസ്കരനും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പൊ ഇടയ്ക്ക് അവിടേക്ക് മുത്തച്ഛനും കടന്നു വരുന്നുണ്ട്. പുരുഷു താൻ സ്നേഹിക്കുന്ന ലീല എന്നുള്ള ഒരു സ്ത്രീയെക്കുറിച്ച്, പെൺകുട്ടിയെക്കുറിച്ച് ഭാസ്കരനോട് പറയുകയാണ്. ലീലയെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് താൻ ജീവിക്കുന്നതെന്നും തനിക്ക് ഇനിയും ജീവിക്കണമെന്നും തനിക്കിപ്പോഴും വിചാരങ്ങളും വികാരങ്ങളും ഉണ്ടെന്നും സ്നേഹിക്കാനും ജീവിക്കാനും തൻ്റെ മനസ്സിപ്പോഴും കൊതിക്കുന്നുണ്ടെന്നൊക്കെ പുരുഷു ഭാസ്കരനോട് പറയുകയാണ്. ഈ പുരുഷു ലീലയെ മറക്കണമെന്നും മനസ്സിന് സ്വസ്ഥത ഉണ്ടായാൽ മാത്രമേ ഈ രോഗം മാറൂ എന്നൊക്കെ ഭാസ്കരൻ പുരുഷുവിനെ ഇവിടെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ പുരുഷു ഭാസ്കരനോട് ഇങ്ങനെ ദയയില്ലാതെ തന്നോട് പെരുമാറരുതെന്നും ഓരോ ദിവസം കൂടുന്തോറും തൻ്റെ നില താഴോട്ട് എന്നല്ലാതെ എന്നാൽ മുകളിലോട്ടൊന്നും ഉയരുന്നില്ലെന്നും ആകെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പുരുഷ പറയുകയാണ്. പിന്നെ ലീലയെ സ്നേഹിക്കുന്നതാണ് തൻ്റെ ജീവിതമെന്നും അതിനുവേണ്ടി മാത്രമാണ് ഈ രോഗത്തിൽ നിന്നും താൻ തനിക്ക് രക്ഷപ്പെടണമെന്നും പുരുഷ പറയുകയും ചെയ്യാണ്. ഈ സമയത്ത് ഭാസ്കരൻ വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പുരുഷനെ നിരാശപ്പെടുത്തുന്നുണ്ട്. അതായത് ലീലയെ പുരുഷ സ്നേഹിക്കുന്നുണ്ട്, അവൾക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാകൂ എന്നും അവൾക്ക് ഈ ദാമ്പത്യ അവൾക്ക് ഒരു ദാമ്പത്യ ജീവിതം നൽകാൻ വേണ്ടിയിട്ട് പുരുഷുവിന് കഴിയില്ലെന്നും പുരുഷുവിന് അവളോട് സ്നേഹമുണ്ടെങ്കിൽ അവളുടെ ജീവിതം തകർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവളെ മറക്കണമെന്നും ഈ സുഹൃത്തായിട്ടുള്ള ഭാസ്കരൻ പറയുന്നു. അപ്പൊ ഹൃദയം കൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാനാവില്ലെന്ന് കൂടെ പറഞ്ഞ ശേഷം ഭാസ്കരൻ യാത്ര പറഞ്ഞ് അവിടുന്ന് പോവുകയും ചെയ്യാണ്. അപ്പൊ ഭാസ്കരന്റെ വാക്ക് കേട്ട് മനസ്സ് തകർന്ന പുരുഷുവിനെ ഈ മുത്തച്ഛൻ വൃദ്ധനായിട്ടുള്ള മനുഷ്യനെ ആശ്വസിപ്പിക്കുന്നതോടുകൂടെയാണ് രണ്ടാമത്തെ രംഗം അവസാനിക്കുന്നത്. ഇനി മൂന്നാമത്തെ രംഗം ഭാസ്കരന്റെ വീടാണ്. ഭാസ്കരനും ഭാസ്കരന്റെ അച്ഛനായ കരുണാകരനും കൂടിയുള്ള സംഭാഷണമാണ് ഈ രംഗത്തിലുള്ളത്. ഈ കരുണാകരൻ തന്റെ മകൻ ഭാസ്കരന്റെ മനസ്സിലെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ഭാസ്കരൻ കൃത്യമായിട്ടുള്ള മറുപടി ഒന്നും നൽകുന്നില്ല. പക്ഷേ കരുണാകരൻ വളരെ സരസമായിട്ട് മകനോട് സംസാരിക്കുകയും മകന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവസാനം മടിച്ച് മടിച്ച് ഭാസ്കരൻ കാര്യങ്ങൾ തുറന്നു പറയുന്നു. തന്റെ സുഹൃത്ത് പുരുഷു സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ പുരുഷുവിനെ സ്നേഹിക്കുന്ന ലീല എന്ന പെൺകുട്ടിയാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും പുരുഷു രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു രോഗത്തിന് അടിമയാണെന്നും അതുകൊണ്ട് അവൻ അവൾക്ക് പ്രതീക്ഷ നൽകാത്തതാണ് നല്ലതെന്നൊക്കെ ഭാസ്കരൻ അച്ഛനായ കരുണാകരനോട് പറയുകയാണ്. അപ്പൊ തുടർന്ന് ഭാസ്കരനോട് കരുണാകരൻ അർത്ഥപൂർണമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് ഭാസ്കരൻ ക്ഷമയോടുകൂടെ ചിന്തിച്ച് സംസ്കാരി സംസാരിക്കണമെന്നും ഒരു ചങ്ങാതിയെയും ഒരു കാമുകിയെയും ഒന്നിച്ച് സ്നേഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ചങ്ങാതിയാണ് ഉപേക്ഷിക്കാൻ നല്ലത് എന്ന് പരിഹാസരൂപേണ കരുണാകരൻ ഭാസ്കരനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു ചോദ്യം മാത്രമേ തനിക്ക് ചോദിക്കാനുള്ളൂ എന്നും പറഞ്ഞിട്ട് കരുണാകരൻ മകനോട് ചോദിക്കുകയാണ്, ഇന്നോ നാളെയോ മരിക്കുമെന്ന് നീ പറഞ്ഞ പുരുഷുവിനെ ലീല എന്താണ് അങ്ങോട്ട് സ്നേഹിക്കുന്നത്? അവൾക്ക് അതിനുള്ള അർഹത എന്ത്? ഇത്രമാത്രം നീ പറഞ്ഞു തരണം എന്ന് കരുണാകരൻ തന്റെ മകനായ ഭാസ്കരനോട് പറയുകയാണ്. അപ്പൊ ഇന്നലെ വരെ കൂടെ ചിരിച്ചു കളിച്ച് നടന്ന അവൻ ഇന്നൊരു രോഗിയായപ്പം നിന്റെ ചങ്ങാതിയാവാൻ അർഹനല്ലാതായി തീർന്നിരിക്കുന്നു. അപ്പൊ നീ അവനെ മറക്കാൻ പാടില്ലെന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നും കൂടെ കരുണാകരൻ ഭാസ്കരനെ ഉപദേശിക്കുന്നതോടുകൂടി തന്നെ മൂന്നാമത്തെ രംഗം അവസാനിക്കുകയും ചെയ്യാണ്. നാലാമത്തെ രംഗം എന്ന് പറയുന്നത്, നാലാമത്തെ രംഗം നടക്കുന്നത് രാഘവന്റെ വീട്ടിലാണ്. രോഗിയായിട്ടുള്ള മകൻ പുരുഷുവിന് അച്ഛൻ രാഘവൻ മരുന്ന് നൽകുന്നിടത്താണ് ഈ നാലാമത്തെ രംഗം ആരംഭിക്കുന്നത്. അപ്പൊ തുടർന്ന് മരുന്ന് വാങ്ങാൻ കയ്യിൽ പണമില്ലാത്തതിനെ കുറിച്ചും പണമില്ലാത്തത് കൊണ്ട് കഴിഞ്ഞ ആഴ്ച ഇഞ്ചക്ഷൻ വെക്കാൻ കഴിയാത്തതിനെ കുറിച്ചും രാഘവൻ സംസാരിക്കുകയാണ്. തുടർന്ന് ആ കറവ പറ്റിയ പശുവിനെ വിറ്റാലോ എന്ന് രാഘവൻ മകനോട് ചോദിക്കുന്നു. പക്ഷേ പുരുഷു അതിനെ എതിർക്കുകയാണ്. അപ്പൊ തന്റെ അസുഖം മാറിയില്ലെങ്കിലും കുഴപ്പമില്ലെന്നും പശുവിനെ കൊല്ലാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ലെന്ന് പറയുകയും ചെയ്യാണ്. ഈ സമയത്ത് സുശീല, അതായത് അച്യുതന്റെ ഭാര്യ സുശീല വരുമ്പോൾ സുശീല മാത്രമേ ഇവിടെ തനിക്ക് രക്ഷയായിട്ടുള്ളൂ എന്നും പുരുഷു പറയുകയും ചെയ്യാണ്. അപ്പൊ അതേസമയം ആ സമയം തന്നെ മീനാക്ഷി അമ്മ പ്രവേശിച്ച് സുശീലയെ വഴക്ക് പറഞ്ഞ് അടുക്കളയിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പുരുഷുവിനോട് പശുവിനെ വിൽക്കുന്ന കാര്യം സംസ്ക സംസാരിക്കുകയും ചെയ്യുന്നു. കുറെ നേരം ഇത് കേട്ടതിന് ശേഷം പുരുഷ പറയുകയാണ്, ആ പശുവിനെ വിറ്റ നിങ്ങളെല്ലാവരും കൂടി വിറ്റോ, ഒരു കുഴപ്പമില്ല, പക്ഷെ ആ പണം കൊണ്ട് എന്നെ ചികിത്സിക്കേണ്ട, ചികിത്സിച്ചാൽ ഞാനതിനെ തിന്നുന്നതിന് തുല്യമാകുമെന്ന് പുരുഷ പറയുകയും ചെയ്യണം. ഈ സംഭാഷണം വഴക്കിൽ കലാശിക്കുന്നു. ആ സമയത്ത് അച്യുതനും മുത്തശ്ശനും അങ്ങോട്ട് വരുന്നുണ്ട്. ഈ പശുവിനെ വിൽക്കുന്നതും പുരുഷനോട് മറ്റുള്ളവരോടുള്ള മറ്റുള്ളവർക്കുള്ള സ്നേഹവുമെല്ലാം വാഗ്വാദങ്ങൾക്ക് കാരണമാകുന്നു എന്നും ഒക്കെ അവിടെ നമ്മൾ കാണുന്നുണ്ട്. അവസാനം എല്ലാവരും പല വഴിക്ക് പോകുന്നതോടുകൂടി തന്നെ നാലാമത്തെ രംഗം അവസാനിക്കുകയും ചെയ്യുകയാണ്. അഞ്ചാമത്തെ രംഗം ഈ ക്ഷയരോഗം കൊണ്ട് ഒത്തിരി വേദനയും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന പുരുഷുവിനെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഞ്ചാമത്തെ രംഗം ആരംഭിക്കുന്നത്. പുരുഷു അല്പം വെള്ളത്തിന് വേണ്ടി നിലവിളിക്കുകയാണ്. നിലവിളി കേട്ടിട്ട് ഉറങ്ങാൻ കിടന്ന എല്ലാവരും എഴുന്നേറ്റ് വേഗം വരുന്നുണ്ട്. സുശീല പുരുഷുവിന് കുടിക്കാൻ വേണ്ടി വെള്ളവുമായിട്ട് വരുമ്പോൾ സുശീലയുടെ ഭർത്താവ് അച്യുതൻ ഗ്ലാസ് തട്ടിത്തെറിപ്പിച്ച് കളയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടായിട്ട് പറയാണ്, ഏട്ടന് വേണ്ടിയല്ല ഞാൻ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം കൂടെ വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യാണ്. അപ്പൊ അതിനുശേഷം അച്യുതനും മീനാക്ഷിയമ്മയും കൂടെ ചേർന്ന് സുശീലയോട് വഴക്കിടുകയും സുശീലയെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി പോവുകയാണെന്ന് അച്യുതൻ പറയുകയും ചെയ്യാണ്. ഇതെല്ലാം കണ്ടും കേട്ടും നിന്ന രാഘവൻ സഹിക്കാൻ കഴിയാതെ മീനാക്ഷിയമ്മയോടും അച്യുതനോടും ദേഷ്യപ്പെടുകയാണ്. പക്ഷേ മീനാക്ഷിയമ്മയും അച്യുതനും ഒരുമിച്ച് ചേർന്ന് രാഘവനോട് കയർത്ത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അവസാനം അച്യുതൻ വീണ്ടും പുരുഷുവിന്റെ നേരെ തിരിഞ്ഞ് രൂക്ഷമായിട്ട് സംസാരിക്കുന്നു. നീ ഞങ്ങൾക്ക് ഒരു ഭാരമാണെന്നും കറവറ്റ പശുവിനെ പോലെ നിന്നെ കൊണ്ട് ഒരു ഉപകാരമില്ല എന്ന് പുരുഷനോട് പറയുകയും ചെയ്യുന്നു. അവസാനം ആ പശുവിനെ വിൽക്കാം, വിറ്റാൽ വില കിട്ടും, ഒരു മനുഷ്യനെ വിൽക്കാൻ വയ്യ, വിറ്റാൽ വില കിട്ടുകയില്ലല്ലോ എന്ന് അച്യുതൻ പറയുന്നു. അപ്പൊ അതിലൂടെ പുരുഷനെ കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് അച്യുതൻ പറഞ്ഞുകൊണ്ട് അഞ്ചാമത്തെ രംഗം അവസാനിക്കുകയും ചെയ്യാണ്. ഇനി ആറാമത്തെ രംഗം പുരുഷുവിന്റെ സുഹൃത്തായ ഭാസ്കരന്റെ വീടാണ് പശ്ചാത്തലം. പുരുഷുവിന്റെ അച്ഛൻ രാഘവനും പുരുഷുവിന്റെ സുഹൃത്ത് ഭാസ്കരനും കൂടെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പൊ രാഘവൻ തന്റെ വിഷമങ്ങൾ ഭാസ്കരനോട് പറയാണ്. കറവറ്റ പശുവിന്റെ കാര്യം വീട് മുഴുവൻ കുട്ടിച്ചോറാകുന്ന അവസ്ഥയിൽ ആക്കിയെന്നും ഇനി വീട്ടിൽ കിടത്തി ചികിത്സിക്കാൻ, അതായത് പുരുഷൻ വീട്ടിൽ കിടത്തി ചികിത്സിക്കാനാവില്ലെന്നും ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കണമെന്നും എങ്ങനെയെങ്കിലും അവനെ രക്ഷപ്പെടുത്തണമെന്നും അവനെ രക്ഷപ്പെടുത്തി അവന്റെ വിവാഹം നടത്തണം നടത്തണമെന്നും അത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്നെല്ലാം രാഘവൻ ഭാസ്കരനോട് പറയുകയാണ്. രാഘവന്റെ സംസാരങ്ങൾക്ക് ഭാസ്കരനും മറുപടി നൽകുന്നുണ്ട്. പുരുഷു ഒന്ന് ഒതുങ്ങി ജീവിക്കണമെന്നും അവന് മനസ്സിൽ ഒരു പെണ്ണിന്റെ വിചാരവുമായിട്ടാണ് നടക്കുന്നതെന്നും ഇങ്ങനെ സൂക്കേടുള്ളപ്പോ അത് വേണ്ട എന്നും വെക്കുകയല്ലേ എന്നൊക്കെ ഭാസ്കരൻ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. താൻ പുരുഷുവിന്റെ അടുത്ത് വന്നാൽ ഇത് മാത്രമേ, ഈ പെണ്ണിന്റെ കാര്യം മാത്രമേ അവന് പറയാനുള്ളൂ എന്നും അതുകൊണ്ടാണ് അങ്ങോട്ട് വരാത്തതെന്നും ഭാസ്കരൻ പറയുകയും ചെയ്യാണ്. അപ്പൊ ഇങ്ങനെ ഭാസ്കരന്റെ സംസാരങ്ങളെല്ലാം കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവന്റെ അസുഖം ഭേദമാക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും പക്ഷെ പണമാണ് ഇല്ലാത്തതെന്നും ഇനി നിങ്ങളെ ഒക്കെ നിങ്ങളെ കൊണ്ടൊക്കെ, അതെന്ന് വെച്ചാൽ ഈ ഭാസ്കരനെ കൊണ്ടൊക്കെ ഇതിനൊക്കെ സാധിക്കുകയുള്ളൂ, അതായത് പണം മുടക്കി അവനെ ചികിത്സിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുകയും ചെയ്യുകയാണ്. ഭാസ്കരനോട് ഇദ്ദേഹം പറ രാഘവൻ പറയുകയാണ്. അപ്പോ ഭാസ്കരൻ പുരുഷനെ കൈയൊഴിഞ്ഞ തരത്തിലുള്ളൊരു സംസാരം നടത്ത ആണ് നടത്തുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ അവനവന് ഒന്ന് വന്നു നോക്കണം, ഇങ്ങനെ അസുഖങ്ങളൊക്കെ വന്നു നോക്കണം, ഇങ്ങനെ സുഖക്കേടുകളൊക്കെ വന്നെങ്കിൽ മാത്രമേ ഇതിന്റെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് രാഘവൻ അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി തന്നെ പുറത്തേക്ക് പോകുന്നു. രാഘവൻ പോയി കഴിയുമ്പോൾ ഭാസ്കരന്റെ അച്ഛൻ കരുണാകരനും വീട്ടിലേക്ക് കയറി വരികയാണ്. പിന്നീട് രാഘവനും കരുണാകരനും തമ്മിലുള്ള സംഭാഷണമാണ് നടക്കുന്നത്. ഈ ഭാസ്കരൻ ഭാസ്കരനോട് രാഘവൻ ദേഷ്യത്തിൽ പോയ കാര്യം കരുണാകരൻ ചോദിക്കുന്നു. തുടർന്ന് ഭാസ്കരന് ലീലയോടുള്ള, അതായത് പുരുഷ സ്നേഹിക്കുന്ന പെൺകുട്ടിയോടുള്ള അനാവശ്യമായ സ്നേഹത്തെക്കുറിച്ച് കരുണാകരൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കരുണാകരൻ പറയുകയാണ്, നീ ലീലയെ മറക്കണം, അത് പുരുഷ സ്നേഹിക്കുന്ന കുട്ടിയാണെന്നും നിനക്ക് ഞാനൊരു വിവാഹാലോചന നടത്തി കഴിഞ്ഞെന്നും നീ ആ കുട്ടിയെ വിവാഹം കഴിക്കണമെന്നെല്ലാം കരുണാകരൻ പറയുകയാണ്. അപ്പൊ കരുണാകരൻ ഇങ്ങനെയെല്ലാം സംസാരിക്കുമ്പോൾ രാഘവൻ തന്റെ മറുപടികൾ പറയുന്നുണ്ട്. അതായത് അച്ഛൻ കാണിച്ചു തരുന്ന കുട്ടിയെ വിവാഹം കഴിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും അച്ഛൻ അതിനെ നിർബന്ധിക്കുകയാണെങ്കിൽ ആദ്യമായി തനിക്ക് അച്ഛന്റെ വാക്ക് തെറ്റിച്ച് നടക്കേണ്ടി വരുമെന്നും തനിക്ക് ലീലയെ മാത്രം മതിയെന്നും രാഘവൻ അച്ഛനോട് പറയുകയും ചെയ്യാണ്. തുടർന്ന് കരുണാകരൻ വളരെ വികാര നിർഭരമായിട്ട് ഭാസ്കരനോട് സംസാരിക്കുന്നുണ്ട്. അത് ലീല തന്റെ ഭർത്താവിനെ തിരഞ്ഞെടുക്കാനുള്ള സ്വാ ലീലയ്ക്ക് തന്റെ ഭർത്താവിനെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നും മനുഷ്യനെ കാണാൻ വേണ്ടി അവന്റെ ശരീരത്തിലേക്കല്ല മനസ്സിലേക്കാണ് നോക്കേണ്ടതെന്നും നിന്നെ വേദനിപ്പിക്കില്ലെന്ന് നിന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് വാക്ക് കൊടുത്തതാണെന്നും പക്ഷെ ഇപ്പോ അത് ലംഘിക്കേണ്ടി വന്നെന്നും പുരുഷുവിനോട് മാപ്പ് ചോദിക്കാൻ മാത്രം തെറ്റ് നീ അവനോട് ചെയ്തെന്നും പോയി അവനോട് നീ മാപ്പ് ചോദിക്കണമെന്ന് കരുണാകരൻ രാഘവനോട് പറയുന്നിടത്ത് ആറാമത്തെ രംഗം അവസാനിക്കുകയും ചെയ്യാണ്. ഏഴാമത്തെ രംഗം രാഘവന്റെ വീടാണ്.
പുരുഷുവിനെ അമിതമായിട്ട് സുശീല നോക്കുന്നുണ്ടെന്നും തനിക്ക് അല്പം പോലും സമയം അവൾ തരുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുശീലയെ അവളുടെ ഭർത്താവ് അച്യുതനും അച്യുതന്റെ അമ്മയെ മീനാക്ഷി അമ്മയും ചേർന്ന് സുശീലയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി തുടങ്ങുന്നതാണ് ഈ രംഗം, ഏഴാമത്തെ രംഗം. അപ്പോൾ താൻ പോവുകയാണെന്ന കാര്യം മുത്തശ്ശനോട് സുശീല പറയുകയാണ്. ഈ സമയത്ത് മീനാക്ഷിയമ്മ മകനോട് അവളെ അവിടെ കൊണ്ടുപോയി വിട്ടിട്ട് വേഗം വരണമെന്നും അവിടെ നീ നിൽക്കണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ ഇറങ്ങുന്നതിന് മുമ്പ് തനിക്കൊന്ന് ഏട്ടനെ എന്ന് വെച്ചാൽ പുരുഷുവിനെ കാണണമെന്നും സുശീല ആഗ്രഹം പറയുമ്പോൾ അച്യുതനും മീനാക്ഷിയമ്മയും കൂടെ അതിനെ സമ്മതിക്കുന്നില്ല. ഈ സമയത്ത് രാഘവൻ, അതായത് പുരുഷുവിന്റെയും അച്യുതന്റെയൊക്കെ അച്ഛൻ രാഘവൻ വളരെ ദേഷ്യത്തോട് കടന്നു വരികയും സുശീലയോട് അകത്ത് പോകാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യാണ്. പക്ഷെ അച്യുതൻ അതിനെ സമ്മതിക്കുന്നില്ല. അവസാനം പുരുഷു സുശീലയോട് നീ അച്യുതന്റെ കൂടെ പോകണമെന്നും അതാണ് നിന്റെ ചുമതല എന്നും നീ അവനെ അനുസരിക്കണമെന്നൊക്കെ പുരുഷു പറയുകയും ചെയ്യാണ്. അപ്പൊ ഇത് കേട്ട രാഘവൻ എല്ലാം തുലച്ചു, ഇനിയൊന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വ്യസനത്തോട് വേഷത്തോടും വ്യസനത്തോടും ദേഷ്യത്തോടും കൂടെ പറയുകയും ചെയ്യാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഹൃദയം തകർന്നുകൊണ്ട് പുരുഷു അച്ഛ എന്ന് വിളിക്കുകയും ചെയ്യുന്നിടത്ത് ഇവിടെ ഏഴാമത്തെ രംഗം അവസാനിക്കുകയും ചെയ്യാണ്. ഇനി അവസാനത്തെ രംഗം, എട്ടാമത്തെ രംഗം, പുരുഷുവിന്റെ കിടപ്പുമുറിയാണ് അവസാനത്തെ രംഗം. പുരുഷു ലീലയ്ക്ക് കത്തെഴുതുകയാണ്. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ലീലയ്ക്ക് കത്തെഴുതുകയാണ്. തന്നെ മറക്കാൻ ശ്രമിക്കണമെന്നൊക്കെ അതിൽ എഴുതുന്നുണ്ട്. ഈ സമയത്ത് വൃദ്ധൻ, അതായത് മുത്തച്ഛൻ അവിടേക്ക് കടന്നു വരുന്നു. പിന്നെ അവർ തമ്മിലുള്ള സംഭാഷണം നടക്കുകയാണ്. അപ്പൊ തനിക്ക് ഇവിടെ ജീവിക്കേണ്ടെന്നും തനിക്ക് മരിക്കണമെന്നും അർഹതയുള്ളവർ ഇവിടെ ജീവിക്കാൻ വേണ്ടി പാടുള്ളൂ എന്നും മുത്തച്ഛന് വയസ്സായി എന്നും അതുകൊണ്ട് മുത്തച്ഛനും മരിക്കണമെന്നും പുരുഷു മുത്തച്ഛനോട് പറയുകയാണ്. കറവറ്റ പശുക്കളെ വിൽക്കണം അല്ലെങ്കിൽ കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് പുരുഷു മുത്തച്ഛനെ കൊല്ലാനായിട്ട് കഴുത്തിൽ കൈകൾ അമർത്തണം. അതായത് ഒരു പൂർണ്ണമായിട്ടുള്ള ബോധത്തോടു കൂടിയല്ല അവിടെ പുരുഷു പെരുമാറുന്നത്. ഇങ്ങനെ ബഹളം കേട്ട് പെട്ടെന്ന് അച്യുതനും മീനാക്ഷിയമ്മയും സുശീലയൊക്കെ അവിടേക്ക് എത്തുകയാണ്. വൃദ്ധനെ ഒരുവിധം രക്ഷപ്പെടുത്തുകയും ചെയ്യണം, മുത്തച്ഛൻ ഒരുവിധം രക്ഷപ്പെടുത്തുകയും ചെയ്യുകയാണ്. ആ സമയത്ത് രാഘവൻ പ്രവേശിക്കുകയും രാഘവനോട് പുരുഷു പാതി ബോധത്തോടെ സംസാരിക്കുകയും ചെയ്യാണ്. അതായത് തന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്നും താൻ ഒറ്റയ്ക്കാണെന്നും പുരുഷ പറയുന്നു. അതോടൊപ്പം തന്നെ അച്ചു അച്ഛനോടും മീനാക്ഷിയമ്മയോടും അച്യുതനോടും സുശീലയോടും തന്നെ സ്നേഹിക്കാൻ കഴിയുമോ എന്നും സ്നേഹിച്ച് ജീവിക്കാമോ എന്നൊക്കെ പുരുഷ ചോദിക്കുകയും ചെയ്യാണ്. ഈ സമയത്ത് പുരുഷുവിന്റെ സുഹൃത്ത് ഭാസ്കരനും വരുന്നു. ഭാസ്കരനെ നോക്കിയ ശേഷം പുരുഷ വീണ്ടും പറയാണ്, കറവറ്റ പശുവിനെ വിറ്റേ കഴിയൂ, എന്തായാലും അതിനെ വിറ്റോളൂ, അതിനെ അവർ തിന്നട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുരുഷു പുറത്തു പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് പുരുഷുവിനെ പിടിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പുരുഷു ആ സമയത്ത് ശ്വാസോച്ഛ്വാസത്തിന് വേണ്ടിയിട്ട് ഉത്തരവാദിത്തമായിട്ട് ബുദ്ധിമുട്ടുകയും ചുമക്കുകയും ചെയ്യുന്നുണ്ട് ചെയ്യുകയാണ്. അപ്പൊ ആ അവിടെ ഇങ്ങനെ പുരുഷു ഇങ്ങനെ വെപ്രാളം അനുഭവപ്പെടുന്ന സമയത്ത് ഈ എട്ടാമത്തെ രംഗം അവസാനിക്കുകയും നാടകം പൂർണ്ണമായിട്ട് അവസാനിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ നാടകത്തിൽ ഈ കറവറ്റ പശു എന്ന് പറയുന്ന ഒരു പ്രതീകമാണ്. അതായത് ആവശ്യം കഴിഞ്ഞാൽ മനുഷ്യരെയും മനുഷ്യബന്ധങ്ങളെയും വലിച്ചെറിയുന്ന സംസ്കാരത്തെ ഇത് വെളിപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഉപയോഗിക്കുക, ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുക എന്ന ഉപഭോഗ സംസ്കാരത്തെയും കൃത്യമായിട്ട് നാടകത്തിൽ വരച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യബന്ധങ്ങൾക്ക് ഉണ്ടാകേണ്ട വില നാടകം എടുത്തു കാണിക്കുകയും ചെയ്യാണ്. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ കൃത്യമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങളിൽ പോലും സ്വാർത്ഥത കടന്നു വരുന്ന കാര്യത്തെക്കുറിച്ചും കപടത കടന്നു വരുന്ന കാര്യത്തെക്കുറിച്ചും നാടകം ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത്രയാണ് കറവറ്റ പശു എന്നുള്ള നാടകം. നാടകം എല്ലാവരും കൃത്യമായിട്ട് വായിക്കുക, അതോടൊപ്പം തന്നെ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.